വരുന്ന വർഷം സുഹൃത്തുക്കളായിരുന്നു സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പ്രണയിച്ചിരുന്നു പിന്നെ ആസ് യൂഷ്വൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം പിരിഞ്ഞു പോയിരുന്നു എന്നിട്ട് രണ്ടാമത് ഞങ്ങള് പിന്നും കണ്ടുപിടിയ ഗ്യാരണ്ടി ഇതാണ് ആരാണ് ഒരുമിച്ച് ഞങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ ഞാൻ തന്നെയായിരുന്നു ഞാൻ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല ഒരു പീരീഡ് ഓഫ് ടൈം എടുത്തതിന് ശേഷം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് കാരണം അല്ലേ പറ്റൂല വാസ് ഹാർഡ് ഡിസിഷൻ ബട്ട് ഗുഡ് ഡിസിഷൻ ടു ഹാവ് പറ്റുമോ സോറി അത്യാവശ്യ മനോഹർ ക്ലാസ്മേറ്റ് ആയിരുന്നു ഞാനൊരു സയൻസിഫൻ്റായിരുന്നു പക്ഷേ അവള് ഡോക്ടറായിരുന്നു നമ്മൾ തന്നെ ഈ വഴി കൂടെ പോയി ആൻഡ് വോക്കിംഗ് വിത്ത് ടാറ്റാറ്റൊരു എന്തൊ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്വഭാവമായിട്ട് ഓട്ടോമാറ്റിക്കലി അതിങ്ങനെയായി മാറിയതാണ് ഒന്നും അത്ര പ്ലാൻഡൊന്നായിരുന്നില്ല ഏറ്റെങ്കിൽ നൂറ് ഒരു ത്രീ ഫോർ ഡേയ്സ് മുന്നേയാണ് ഫൈനലി എന്ത് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് ലോക്ക് ചെയ്തു പിന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാം വേണം താമര പിന്നെ പറഞ്ഞ പൂവ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ മാത്രം അധികം കളർ ഫ്ലവേഴ്സ് പരിപാടികളൊന്നും ഇല്ല സിംപിൾ വെഡ്ഡിങ് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം മണ്ഡപങ്ങളും പരിപാടികളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുകയായിരുന്നു ഓണസ്റ്റ് സോ ഇറ്റ്സ് ബെറ്റർ ടു അത് കയ്യിൽ നിന്ന് പോയി നിങ്ങളെ ആരും ഞാൻ പ്രതീക്ഷിച്ചാടിവരാത് വിചാരിച്ചിരിക്കുന്നു കുറച്ചുപിള്ളിയറിഞ്ഞു പോയി താങ്ക് യു സോ മച്ച് ഫുർ കാണോ ഇദ്ദേഹത്തിന് എന്താ പറയാനുള്ളത് പുള്ളിയുടെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്തായിരുന്നു പറയാറുണ്ട് സംസാരിക്കാറുണ്ട് പറഞ്ഞിട്ടില്ല അഭിനയിക്കാൻ പോവാണ് പണ്ട് പിന്നെ ഓട്ടോമാറ്റിക്കലി അറിയാതെ ഒന്ന് സിനിമയെ പെട്ടു എന്നുള്ളത് ഞാൻ സോ അതുകൊണ്ട് നോക്കാം പ്ലാനും അറിയില്ല ഇനി അടുത്തെന്താന്ന് ചോദിച്ചാ നോക്കാം ഇപ്പൊ റിസപ്ഷൻ എല്ലാവരും ഉണ്ടാവുമോ നമ്മുടെ കമ്മട്ടിപ്പാടം ടീം എല്ലാവരും കാണുമോ ഞാൻ വിളിച്ചിട്ടുണ്ട് എല്ലാവരെയും ഉണ്ട് അങ്ങനെയുണ്ട് പ്രവീണൊക്കെ എന്തായാലും എത്തും നിങ്ങളുടെ ടി വികനൊക്കെ എത്തും എത്താ അങ്ങനെ കുറേ നാളിനേഷി പോകുന്ന ഒരു പടവും എനിവേ താങ്ക് യു നല്ല ഒട്ടുക വെയിലായിരുന്നു അറിയാൻ ഞാൻ തീർന്ന് ചപ്പ് ഞാൻ വീട്ടിൽ പോണെനിക്ക് പോകണം അപ്പം എനിവേ താങ്ക് യു സോ മച്ച് ഐ വി നീഡ് യുവർ ബ്ലെസ്സിങ്സ് ഫ്രം എവറി വൺ താങ്ക് യു ആക്ടറും ആക്ടറും ഡോക്ടറും ഈ ഒരു കോമ്പിനേഷൻ ആക്ടർ ഡോക്ടർ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ലോങ്ങ് ആസ് ഈഗോ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർ ലൈഫിൽ പോവപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സോ യാ താങ്ക് യു ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു